ജീക്സണെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സെൻസിബിൾ മാനേജ്മെന്റ് വിട്ടുകളഞ്ഞപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ബ്ലാസ്റ്റേഴ്സിലേക്ക് വരും നിഖിൽ പ്രഭു എന്ന് നമ്മളൊക്കെ വിശ്വസിച്ചിരുന്നു. ചില PR ഏജൻസികളൊക്കെ ഉപേക്ഷിച്ച് ചില PR ഏജൻസികളെ ഉപയോഗിച്ച് നമ്മളെ വിശ്വസിപ്പിച്ചു എന്ന് പറയുന്നതായിരിക്കും ശരി. നമ്മൾ അതിനകത്തൊക്കെ വീണുപോയി. ആ സമയത്ത് നിഖിൽ പ്രഭുവിന് വേണ്ടി അത്യാവശ്യം മോശമല്ലാത്ത ഒരു എമൗണ്ട് എന്ന് വെച്ചാൽ അർഹിക്കുന്ന തരത്തിലൊരു ട്രാൻസ്ഫർ ഫീ തന്നെയാണ് പഞ്ചാബ് FC ആവശ്യപ്പെട്ടത്. അപ്പം ജീക്സണിന് കൊടുത്തതിന്റെ, ജീക്സണിന്റെ കച്ചവടത്തിലൂടെ കിട്ടിയതിന്റെ കാൽ ഭാഗം പോലും ട്രാൻസ്ഫർ ഫീ ആയിട്ട് പഞ്ചാബ് ആവശ്യപ്പെട്ടിട്ടില്ലായിരുന്നു. അത് കൊടുക്കാതെ ജീക്സണെ ഫ്രീ, ജീക്സൺ എന്ന് നിഖിൽ പ്രഭുവിനെ ഫ്രീ ഏജന്റായിട്ട് ഇങ്ങനെ മലത്തിയെടുക്കാം എന്നായിരുന്നു നമ്മളുടെ മാനേജ്മെന്റിന്റെ അപ്പോഴത്തെ ഒരു മോഹം. ആ മോഹം നാലായിട്ട് മടക്കി തിരുകുക എന്നാ ഇപ്പൊ പറയാനുള്ളൂ. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇനി നിഖിൽ പ്രഭുവിനെ കിട്ടാനൊന്നും ചാൻസ് ഇല്ല. നിഖിൽ പ്രഭു ഇന്നലെ മുംബൈ സിറ്റിയുടെ ട്രെയിനിങ് സെന്ററിൽ ട്രെയിൻ ചെയ്യുന്നതിന്റെ ദൃശ്യങ്ങൾ ലഭ്യമായിട്ടുണ്ട്. അപ്പോൾ നിഖിൽ പ്രഭു ഈ ഒരു സീസൺ അവസാനിക്കുമ്പം പഞ്ചാബ് വിടും എന്ന് ഏകദേശം ഉറപ്പാണ്. ആ ഒരു സാഹചര്യത്തിൽ പുള്ളി മുംബൈ സിറ്റിയുടെ ട്രെയിനിങ് ക്യാമ്പിൽ പ്രത്യക്ഷപ്പെട്ടു, ട്രെയിനിങ് ചെയ്യാനുണ്ടായിരുന്നു. സോ പഞ്ചാബിൽ നിന്നും നിഖിൽ പ്രഭു മുംബൈ സിറ്റിയിലേക്ക് പോവുകയാണ്. നമ്മൾ ഒരു റബ്ബർ ബാൻഡ് എടുത്ത് വലിച്ചോണ്ട് അങ്ങ് ഇരിക്കുക, നീട്ടി വലിക്കണം.